അങ്ങയുടെ പ്രഭാഷണങ്ങളിൽ കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് തസവ്വുഫാണല്ലോ.
അതെ,
പക്ഷേ അങ്ങ് വേദിയിലെത്തിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നേരെ വിഭിന്നമാണല്ലോ നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായും.
ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളോ മറ്റുള്ളവരെ പഴിചാരലുകളോ ഇതൊക്കെയാണല്ലോ അങ്ങയുടെ പ്രഭാഷണങ്ങളിൽ കാണുന്നത്.
ആ ആ ആ അത് പലർക്കും ചിലപ്പോൾ നമ്മളെ പ്രസംഗം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംശയമാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് അതിലേക്കാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നത്. ഞാൻ നേരത്തെ എണ്ണിയല്ലോ, ഇസ്തിഗാസയിൽ ഇവർക്ക് മാറ്റം വന്നു, ഈ തവസ്സുൽ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും.
അതെ അതെ.
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മുഹറം 9-ന് ഇവർ നടത്തിയിരുന്ന ഒരു പ്രത്യേക പരിപാടി ഉണ്ടായിരുന്നു, എല്ലാ തങ്ങന്മാരെയും വിളിച്ചിട്ട് സാദാത്ത് സംഗമം.
ആ ആ ആ
അതുവരെ മാറ്റി, ഷിയാവെന്നുള്ള പേടിയാണ് ഇത്ര കാരണം. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ഇതിനൊരു അടിസ്ഥാന കാരണമുണ്ട്. ഏത് കാലത്തും ഒരു ആലിം, എല്ലാവരും ആലിം പ്രത്യേകിച്ചും അവരൊരു ആത്മീയ ഗുരുവിൻ്റെ പിൻബലത്തിലാകണം ഇതൊക്കെ പറയേണ്ടത്. അതാണ് തസവുഫ് എന്ന് പറയുന്നതിൻ്റെ ആകത്തുക. അതാണ് ഒരു ഗുരുവിൻ്റെ നിയന്ത്രണത്തിൽ ജീവിക്കുക എന്നുള്ളത്. ശംസുൽഉലമ നമ്മളെടുത്ത് പറയുന്നത് എന്താ? ശംസുൽഉലമ ഇവിടെ അത്രയും ആഴത്തിൽ ജ്ഞാനമുള്ള പണ്ഡിതനാണ് എന്നിരിക്കെ തന്നെ അന്നത്തെ ആത്മീയ ഗുരുവായ ഷെയ്ഖുൽ മഷായിഖ് ഖുത്തുബുൽ ആലം മടവൂർ ഷെയ്ഖുന, അതേപോലെ പിന്നെ വടകര മുഹമ്മദാജി തങ്ങളുപ്പാപ്പ, അതുപോലെ തന്നെ സയ്യിദ് സിറാജുദ്ദീൻ ഖാദിരി റളിയല്ലാഹു അൻഹും, അവരുമായുള്ള ബന്ധം ഏത് പണ്ഡിതനെ നമ്മൾ എടുത്തു നോക്കിയാലും ആ പണ്ഡിതന്മാരൊക്കെയും ഇങ്ങനെയുള്ള ഒരു ആത്മീയ സരണിയോട് ബന്ധം പുലർത്തി.
അയിലക്കാട്.
ഇതാണ് തസവുഫ്. ഈ മേഖലയിൽ നിന്ന് മാറിയത് കൊണ്ടാണ് ഇവർക്കിതൊക്കെ വരാൻ കാരണം. പറഞ്ഞല്ലോ, അതിൻ്റെ പ്രധാനപ്പെട്ട കാന്തപുരം കുണുസല മകൻ തന്നെ പറഞ്ഞല്ലോ, ഇപ്പോൾ അങ്ങനെയുള്ള ആളുകളൊന്നും ആവശ്യമില്ല, ഞങ്ങൾ തന്നെയാണ് അതിലുള്ളത്, ഇനി ഞങ്ങളെ പിൻപറ്റിയാൽ മതി, ഞങ്ങളെ ഷൂറ മമ്പുറം തങ്ങളെ സ്ഥാനത്തും ഗൗസുൽ ആദമിൻ്റെ സ്ഥാനത്തും മടവൂർ ശൈഖുനാൻ്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഔലിയാക്കന്മാരുടെ സ്ഥാനത്ത് എങ്ങനെ ഇതുണ്ടാവില്ലല്ലോ.
ആവശ്യമില്ല.
അപ്പോൾ അത് തസവുഫിൽ നിന്ന് വ്യതിചലിച്ചതാണ്, അഥവാ അതിൻ്റെ അടിത്തറ മശായിഖന്മാരോടുള്ള ബന്ധം വേണ്ട, ഞങ്ങൾ തന്നെയാണ് അവരെന്നുള്ളതാണ് ഇത് മുഴുവനുണ്ടായത്. ഇസ്ലാം എന്ന് പറയുന്ന ഈ ഒരു സൗന്ദര്യം, അതാണ് തസവുഫ്.
അതെ അതെ അതെ.
തസവുഫും ഫിഖുഹും അഖീദയും എല്ലാം കൂടിയതിൻ്റെ പേരാണ് ശരീഅത്ത്. ഇത് വേറെ ഒരു സംഭവമല്ലല്ലോ. ആ സംഭവത്തിൽ പ്രത്യേകമായി സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾക്കെതിരെ വരുമ്പോൾ ആ എതിരെ വരുന്ന സംഭവത്തെ പ്രതിരോധിക്കുക എന്നുള്ളത് അത് ഏറ്റവും വലിയ തസവുഫാണ്. കാരണം ഇവിടെ തസവുഫിൻ്റെ എല്ലാ സരണി പോയി മുട്ടുന്ന സ്ഥലം മുത്ത് റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിൻ്റെ കാലശേഷം പ്രത്യേകിച്ച് ഇഖ്തിലാഫുകളും അതുപോലെ ഖവാരിജൊക്കെ വന്നപ്പോൾ അവർക്കെതിരെ വാദപ്രതിവാദം നടത്താൻ വേണ്ടി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളെ തന്നെ എന്ത് ചെയ്തിരുന്നു, നിയമിച്ചിരുന്നു. അവിടെ നിന്നാണ് ഈ തസവുഫ് തുടങ്ങുന്നതെന്ന് ഷഹറാനിമാൻ പറയുന്നുണ്ട്. കാലഘട്ടത്തിൽ സുന്നത്ത് ജമാഅത്തിനെതിരുള്ള എല്ലാ വാദങ്ങളെയും അടിച്ചമർത്താൻ എൻ്റെ ശൈഖ് എന്നെ പ്രത്യേകം നിയോഗിച്ചു. അതതിൻ്റെ ഭാഗമായി നടക്കുന്നതാണ്. പ്രത്യേകിച്ച് തസവുഫിനെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഇവർ യഥാർത്ഥ സുന്നിയല്ല, നിങ്ങൾ ഇ കെ ഉസ്താദ് പഠിപ്പിച്ച ആ സരണിയിലേക്ക് തസവുഫ് ഉൾക്കൊള്ളുന്ന രൂപത്തിലേക്ക് വരണം. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വ്യക്തി ആക്ഷേപം നമ്മൾ നടത്താറില്ല, അത് നമുക്ക് ആദ്യം പറഞ്ഞു തന്നാണ്.
ഓലെ കുടുംബകാര്യമോ അതിൽമാരോ അങ്ങനെയൊന്നും ചർച്ചയല്ല. ദീനിൻ്റെ സ്ഥിരപ്പെട്ട വിവരം അതാണല്ലോ തസവുഫ്. അതിനെതിരെ വരുമ്പോൾ അത് ശരിയല്ല എന്ന് പറയും. അത് റസൂൽ മുതലുള്ള എല്ലാ മശായിഖുമാരും ചെയ്തതാണ്. ഇ കെ ഉസ്താദ് തന്നെയല്ലേ ചെയ്തത്. ഇ കെ ഉസ്താദ് ഇവിടെ വിദഗ്ധക്കാർക്കെതിരെ, ഉമർ മൗലവിക്കെതിരെ, അതിപ്പോൾ അന്ന് ഉമർ മൗലവിയാണ്, ഇന്ന് പേരോട് മൗലവി, അത്രേ ഉള്ളൂ. പറയുന്നത് വിദ്യ മുഴുവൻ എന്താണ്, വഹാബിസാണ്. അപ്പോൾ അത് എല്ലാ ഉലമാവും ഇവിടെ ചെയ്ത വലിയൊരു ദൗത്യമാണ് എന്നർത്ഥം.
അടുത്ത കാലത്തായിട്ട് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളിൽ എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം, കാര്യമായിട്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ശംസുൽഉലമ ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, പാണക്കാട് കുടുംബം, ഇവരെയൊക്കെ കാര്യമായിട്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് സംസാരിക്കുന്ന രീതി, സത്യത്തിൽ നിങ്ങൾ ഈ സമൂഹത്തോട് വലിയൊരു കാപട്യല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്.
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഓ ശംസുൽഉലമ റളിയല്ലാഹു അൻഹു, അതുപോലെ പാണക്കാട് സാദാത്യങ്ങൾ, അവരെ നമ്മൾ ശക്തമായി ഇപ്പോൾ മദ്ഹ് പറഞ്ഞ് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുതന്ത്രമാണോ എന്നാണ്.
അതെ, ഞാൻ ഇത് ചോദിക്കാൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ, മൊത്തത്തിലിപ്പോൾ AP വിഭാഗത്തു നിന്നായാലും മറ്റു വിഭാഗത്തു നിന്നായാലും ഒരു ഒറ്റപ്പെട്ട വിഭാഗം എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു വഴിയായിട്ട് ഇത് സ്വീകരിക്കുന്ന ആണോ എന്നുള്ളത്.
ഓ ആ ഓ ആ കണ്ടെത്തിയതാണോ? അതിൻ്റെ മറുപടിയിലേക്കാണ് ഞാൻ വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതിൽ തന്നെ അതിൻ്റെ മറുപടി ഉണ്ട്. അതേതാണെന്ന് വെച്ചാൽ നമ്മുടെ സരണി മശായിഖുമായി ബന്ധപ്പെട്ട് അവർ പറയുന്ന രൂപത്തിൽ കൊണ്ടുപോവുക എന്നതാണ് നമ്മളെ ശൈലി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് മശായിഖിൽ നിന്ന്, അതായത് നമ്മുടെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശത്തിൽ നിന്നാണ് നമ്മളിതെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്താണോ പറയുന്നത് അത് ഫോളോ ചെയ്യുക എന്നുള്ളത് നമ്മളെടുത്തുണ്ടാവുള്ളൂ. ഞാനത് വിശദമായി തന്നെ പറയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആദ്യകാലത്ത് AP വിഭാഗത്തിൽ പ്രവർത്തിച്ച ആളുകളാണ്.
അതെ
അന്ന് ഞങ്ങൾക്ക് നൽകപ്പെട്ടിരുന്ന ക്ലാസ്സുകൾ ഞങ്ങൾക്കറിയാലോ, അപ്പോൾ നമുക്ക് വേറെ തെളിവിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതെ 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 അതെ.
ശംസുൽഉലമയെ കുറിച്ച് അന്ന് EK എന്നൊക്കെ ഇബ്ലീസിൻ്റെ കക്ഷി എന്ന് വരെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞങ്ങൾ വളർന്നു വരുന്നത്. ശംസുൽഉലമ ഒരുപാട് തെറ്റിദ്ധരിച്ചവരിൽപ്പെട്ടവരാണ് നമ്മളൊക്കെ. നമ്മളൊന്നും സിയാറത്ത് ചെയ്യാൻ പോലും പോയല്ലേ എന്ന കാലത്ത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ പറയാം. അതേപോലെ തന്നെ പാണക്കാട് സാദാത്യങ്ങളെയും Muslim League ഇനൊക്കെ തെറ്റിദ്ധരിപ്പിച്ച്
അതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാൻ വെച്ചാലേ, ഇപ്പോൾ അടുത്തൊരു പ്രഭാഷണത്തിൽ നിങ്ങൾ പറഞ്ഞു, അഥവാ പിന്നെ മണ്ണാർക്കാട് നടന്നതുപോലെയാണ് നിലമ്പൂരും നടന്നത് എന്ന് നിങ്ങൾ താരതമ്യം ചെയ്തിട്ട് പറഞ്ഞു.
ആ ആ നിലമ്പൂരാണ്. അതെ അതെ
ആ കൂട്ടത്തിൽ നിങ്ങൾ എടുത്തു പറഞ്ഞൊരു കാര്യം, വേണമെങ്കിൽ ചെങ്ങായിമാരെ നിങ്ങൾ ലീഗിൻ്റെ ഒപ്പം കൂടിക്കോളി എന്നുകൂടി നിങ്ങളുടെ സംസാരത്തിലുണ്ടായി.
അതെ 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 തീർച്ചയായും തീർച്ചയായും അത് നമുക്ക് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം അങ്ങനെ ആയിരുന്നു. Muslim League ആയാലും പാണക്കാട് സാദാത്യങ്ങളായാലും EK ഉസ്താദ് ആയാലും അവരെ ഒന്നും മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കാതെ അവരെ തിരിച്ചു പഠിച്ച് അവരൊന്നും ശരിയല്ല എന്നിടത്തുനിന്നാണ് ഞങ്ങൾ ജീവിച്ചു വരുന്നത്. പിന്നെ ഞങ്ങൾ മശായിഖുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ പിന്നെ ഗുരുക്കന്മാരായി ബന്ധപ്പെട്ട് ജീവിച്ച് അവരാണ് ഞങ്ങൾക്ക് ആരെക്കുറിച്ച് പറഞ്ഞു തരുന്നത്, ശംസുൽഉലമയെ കുറിച്ച് പറഞ്ഞു തരുന്നത്, പാണക്കാട് സാദാത്യങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്നത്.
അതെ, ഹാഫിൾ ഉസ്താദ് അടക്കമുള്ള ആളുകളുടെ സംസാരത്തിൽ ഇത് കാര്യമായിട്ടുണ്ടായി.
അതായത്
പാണക്കാട് തങ്ങന്മാരെ കുറിച്ച്.
അവർ മാത്രല്ല, അതായത് ശംസുലുലമയുടെ കാലഘട്ടത്തിൽ തന്നെ ശംസുലുലമയോടൊക്കെ ഒന്നിച്ചു നിന്ന ആളുകളിൽ നിന്ന് തന്നെ, പ്രായം ചെന്ന ജീവിച്ചിരിക്കുന്ന മശായിഖന്മാരിൽ നിന്ന് തന്നെയും ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് ഈ അടുത്ത കാലത്താണ് അത് ഒന്നുകൂടി ശക്തമായിട്ട് എന്ത് ചെയ്തത്, ഞങ്ങളോടത് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ
ഞങ്ങളോട് മാത്രമല്ല, അവിടെ വരുന്നവരോടൊക്കെ ഓരോ പറയുന്നുണ്ട്. അതിലൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമുക്ക് അങ്ങനെ ഒരു കുതന്ത്രോ അല്ലെങ്കിൽ അത് പിടിച്ചു നിൽക്കാനുള്ള സംഭവമാണെങ്കിൽ ഇത് ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ 10-15 കൊല്ലമായി. 2010-ന്റെ ശേഷം ഇത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വ്യത്യസ്ത രൂപത്തിൽ അതിൻ്റെ തർത്തീബ് അനുസരിച്ച് നമ്മൾ കേരളം അല്ലാത്തടത്തൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ആദ്യം തന്നെ അത് തുടങ്ങണമല്ലോ, ആദ്യം ഇത് പറഞ്ഞല്ലേ വരിക. അങ്ങനെയൊന്നും ഇതിലില്ല. ഇത് നമ്മളോട് നിർദ്ദേശിക്കുന്നത് എന്താണോ അത് നമ്മൾ അതുപോലെ പറയാന്നുള്ളത് ഇതിലുള്ളൂ. അതിന് ഇന്നൊരു നേട്ടമുണ്ട്, അല്ലെങ്കിൽ ഇപ്പുറത്തൊരു നേട്ടമുണ്ട്, അങ്ങനെ സംഭവമൊന്നും ഇവരമ്മളോട് പറയുന്നില്ല. ഞങ്ങൾ സത്യം പറഞ്ഞ ശംസുൽഉലമ ഇത്ര വലിയ മഹാനാണ് എന്ന സത്യം പഠിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മശായിഖന്മാരുടെ കൂടെ ഇരിക്കുമ്പോഴാണ്. അത് നമ്മളോട് മാത്രമല്ല, അവിടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വരുമ്പോൾ മൂപ്പരോട് പറയുന്നത് വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. മൂപ്പരോട് നേരെ അവർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു 1000 പിന്നെ AP കൂടിയാലും ശംസുലുലമൻ്റെ ഒരു രോമാവാൻ പോണില്ല, അല്ലെങ്കിൽ ഒരു 10,000 AP കൂടിയാലും ഇതാവാൻ പോണില്ല, അത് വേറെ തന്നെയാണ്. കാരണം എല്ലാ മശായിഖന്മാരും പിന്തുണ അവർക്കുണ്ട്. ഇത് പഠിപ്പിച്ചു കൊടുക്കുന്ന അത് ഞങ്ങൾ കേൾക്കുന്നു. എന്നിട്ട് ഞങ്ങളോടൊരു വാക്കുകൂടി പറഞ്ഞു, എന്ത്, നിങ്ങളുടെ ആദ്യ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ശംസുലുലമനെ മദ്ഹ് പറയാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു പശ്ചാത്താപം എന്നോളം നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് പറയണം എന്ന് പ്രത്യേകം നിർദ്ദേശിച്ചത് കൊണ്ടാണ് ഞങ്ങളത് പറയാൻ തുടങ്ങിയത്.
പറയാൻ തുടങ്ങിയത്.
പിന്നെ പാണക്കാട് സാദാത്യങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ മശായിഖന്മാരെ അടുത്തൊക്കെ പോയി സംസാരിച്ച ഓരോടൊരു വലിയ ഇഷ്ടമാണ് എല്ലാവർക്കും, ജീവിച്ചിരിക്കുന്നവരായി അടുത്ത കാലത്ത് വഫാത്താവുന്നവരായി.
അതെ
അതാണ് നമ്മളെ. പിന്നെ അവരൊക്കെ പ്രത്യേകം എടുത്തു പറയുന്നൊരു പോയിന്റ്, പലരും ഇപ്പോൾ ഈ ആലിമീങ്ങളെന്ന് പറയുന്ന പോലെ തന്നെ മശായിഖന്മാരൊക്കെ എതിർക്കുന്ന പല സാഹചര്യങ്ങളുണ്ട്.
അതെ അതെ
ഈ എതിർക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നിട്ട് പല ഉലമാവ് തന്നെ പേച്ചു പോകുമ്പോൾ പാണക്കാട് സാദാത്യങ്ങളൊരു പ്രത്യേകത, ഒരു വലിയനെ ഒരു മഹാനെ ഒരിക്കലും നിന്ദിക്കുന്ന സ്വഭാവം ഉണ്ടാവില്ല. ഓരോ ഓരോ ഉൾക്കൊള്ളുക ചെയ്യുക തീർച്ചയായും.
അതെ അതെ
അപ്പം ഈ ഉമ്മത്തിൻ്റെ ഒരു പൊതു നേതൃത്വമായി പാണക്കാട് സാദാത്യങ്ങളെ തന്നെ പറയണം. അത് ശംസുൽഉലമ കാണിച്ചു തന്ന വഴിയാണ്.
അതെ അതെ
ശംസുലുലമക്ക് വേണമെങ്കിൽ ഇവിടെ വേറെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാലോ, അതിനൊന്നും നിൽക്കാതെ അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ പ്രവർത്തിക്കുകയും ശംസുൽഉലമ അവരെ അത്രയും പ്രാധാന്യത്തോടെ കാണുകയും ചെയ്തു.
അതെ അതെ
ഇപ്പൊ ശംസുലുലമന്റെ സഹോദരൻ EK Musliyar വഫാത്തായപ്പോൾ ശംസുൽഉലമ അവിടെ ഉണ്ടല്ലോ എന്നിരിക്കെ തന്നെ ആരെ കാത്തിരിക്കുകയാണ് മയ്യത്ത് നിസ്കരിക്കാൻ? പാണക്കാട് മുതൽ Shihab Thangal.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ.
അപ്പോൾ ഈ മശായിഖന്മാരൊക്കെ ശംസുൽഉലമ അടക്കമുള്ള ഉലമാവും ആർക്ക് അംഗീകാരം നൽകുന്നു? പാണക്കാട് സാദാത്യങ്ങൾക്ക് അംഗീകാരം. അതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞാണെന്ത്, ഞമ്മക്ക് എന്തോ കിട്ടുന്നു നേട്ടം വരുന്നു എന്നതല്ല, നമ്മളവർ ഉത്തരവാദിത്തമാണെന്ത്, ശംസുൽഉലമ പഠിപ്പിച്ച നയം ഇവിടെ പറയിപ്പിക്കൽ. അതിനുവേണ്ടി നിങ്ങൾ പാണക്കാട് സാദാത്യങ്ങളെ പറയണം. എത്രത്തോളം പറഞ്ഞാൽ രാഷ്ട്രീയപരമായി നമുക്ക് ആവശ്യമായി വരുന്ന ഘട്ടം വരികയാണെങ്കിൽ എന്താ ശംസുൽഉലമ എടുത്ത നിലപാട്, ആ നിലപാടെന്നെ നിങ്ങൾ എടുക്കണം. അതാ ഞാൻ പറഞ്ഞു, ഇതെല്ലാം പിരിച്ചിട്ട് നിങ്ങളിൽ എന്നാലേ ഞങ്ങൾക്ക് രക്ഷപ്പെടുള്ളൂ എന്ന് പറഞ്ഞു.
അതെ.
അതൊക്കെ നമ്മളെ മശായിഖിൽ നിന്നുള്ള കൃത്യമായ പഠനമാണ്. അത് ഏത് സമയത്താണ് അവർ പറഞ്ഞത് അന്ന് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതവരെല്ലാവരോടും പറയുന്നതുമാണ്. അതാണ് അതിൻ്റെ അടിസ്ഥാന കാരണം.
ഇപ്പോൾ നിലവിലെ വിഷയങ്ങളിൽ രണ്ട് വിഭാഗമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. News 26 ഒരവസരം ഒരുക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ കിതാബുകൾ ഇബാറത്തുകളൊക്കെ വെച്ച് ഉള്ള പരസ്പരമുള്ള ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ?
ഒരു സംശയവുമില്ല, നമ്മളതിന് ഒരുങ്ങി നിൽക്കുകയാണ്. നിങ്ങൾ പ്രത്യേകിച്ചും സംവാദം മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ നമ്മളോട് അഭിമുഖം നടത്തിയ പോലെ നിങ്ങൾക്ക് അവരോടും നടത്താമല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇതേ ചോദ്യം അവരോടും ചോദിക്കാമല്ലോ. അവരെന്താണ് മറുപടി പറയുന്നത് അവരും പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് അതും എന്ത് ചെയ്യാം, ഇതിൽ ചെയ്യാലോ. അതേ സമയത്ത് അതിലേറെ നിങ്ങളിപ്പോൾ പറഞ്ഞ വിഷയമാണ് അതിലെ ഏറ്റവും എഫക്റ്റീവാകുക. അതായത് അവരും കിതാബുമായിട്ട് വരിക, നമ്മളും കിതാബുമായിട്ട് വരിക. എന്നിട്ടിപ്പോൾ മാസപ്പിറവിയാണെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളാണെങ്കിൽ അത്, അതിനൊക്കെ ഞങ്ങളൊന്നും ഒരുക്കിയാണ്, തയ്യാറുമാണ്.
അതെ,
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വേറെ വാശിയൊന്നുമില്ല. നമ്മൾ പഴയ കാലത്ത് ഉലമാവ് പഠിപ്പിച്ച, മശായിഖ് പഠിപ്പിച്ച ആ ഒരു അഹ്ലുസുന്നത്തി വൽ ജമാഅ, അതാണ് ശംസുൽഉലമ ഇവിടെ സ്ഥാപിച്ചത്. വേറെ പുതിയ ഇതിൽ എന്തെങ്കിലും കളിയോ സംഭവമൊന്നുമില്ല. പഴയ ആ സുന്നി ശംസുൽഉലമ പഠിപ്പിച്ച, കണ്ണിയത്ത് ഉസ്താദ് പഠിപ്പിച്ച സുന്നി എന്നിടത്താണ് നമ്മളുള്ളത്. അവർ പാണക്കാട് സാദാത്യങ്ങളെ ആദരിച്ചതുകൊണ്ട് നമ്മളെ മശായിഖുമാരത് പറയാൻ പറയുമ്പോൾ നമ്മളത് പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ചർച്ചകൾക്കും മറ്റൊക്കെ നിങ്ങൾ വേദിയൊരുക്കുകയാണെങ്കിൽ ഞങ്ങളതിനെ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാഹ് ഇതൊക്കെ നമുക്ക് ഒരു ഖൈറായ അമലായി അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.